Tirur Nesto hypermarket സംഘടിപ്പിച്ച കൊച്ചുകുട്ടികൾക്കായിട്ടുള്ള ഒരു പെൻസിൽ ഡ്രോയിങ് കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെയും കൊണ്ട് പോയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും അധികം ആളുകൾ ഈ പരിപാടി പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്.
പിന്നെ ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിച്ചൊന്ന് ഒന്ന് ലൈനായിട്ട് നിന്ന് കഴിഞ്ഞാൽ
മുഹമ്മദ് സുനീദ് ഉണ്ടോ? മുഹമ്മദ് സുനീദ്. നുവ ഫാത്തിമ അല്ലല്ലോ.
മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുക. പല സ്ഥലത്തു നിന്നായിട്ട് ഒട്ടനവധി കുട്ടികളാണ് ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എത്തിയത്. 100-ലധികം കുട്ടികളും പിന്നെ അവരുടെ കൂടെ വന്ന രക്ഷിതാക്കളും എല്ലാവരും കൂടി നല്ലൊരു തിരക്കായിരുന്നു നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ. ഉച്ചയ്ക്ക് 3 മണി മുതൽ 5 മണി വരെയായിരുന്നു ഇവർ സമയം പറഞ്ഞിരുന്നത്. കൃത്യസമയത്ത് തന്നെ എല്ലാവരും അവിടെ എത്തിച്ചേരുകയും ചെയ്തു.
ജയശ്രീ. ഉണ്ടോ? ഫാത്തിമ നഷ്വ.
ഓരോരുത്തരെയായി പേര് വിളിക്കുകയും അവരുടെ ചെസ്റ്റ് നമ്പറും പിന്നെ അവർക്ക് ചിത്രം വരയ്ക്കാൻ ആവശ്യമുള്ള പെൻസിലും പേപ്പറുമെല്ലാം അവിടെ നിന്ന് നൽകി. Nesto hypermarket ഇതുപോലുള്ള പല പരിപാടികളും എല്ലാ മാസങ്ങളിലും നടത്താറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് അവരത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിവുള്ള കുട്ടികൾക്കൊക്കെ കഴിവ് തെളിയിക്കാനും മറ്റുള്ള കുട്ടികൾക്ക് ഇതുപോലുള്ള പൊതുവായ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാവരും വരുന്നത്.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും എൻ്റെ നമസ്കാരം. പിന്നെ കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഒരു മണിക്കൂറാണ്. ആരും കളർ യൂസ് ചെയ്യരുത്, ആരും കളർ യൂസ് ചെയ്യാൻ പാടില്ല. ആരെങ്കിലും കളർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ടീമും കൂടി ഉണ്ട്. നമ്മളെല്ലാവരും അപ്പോ നമ്മൾ തീം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അങ്ങനെ ഡ്രോയിങ് കോമ്പറ്റീഷൻ തുടങ്ങാനുള്ള സമയമായി. ഒരു മണിക്കൂറാണ് കുട്ടികൾക്ക് ചിത്രം വരച്ച് പൂർത്തിയാക്കാനുള്ള സമയം കൊടുത്തിരുന്നത്. പിന്നെ അവർക്ക് ചിത്രം വരയ്ക്കാനായിട്ട് കൊടുത്തിട്ടുള്ള സബ്ജക്റ്റ് അത് കുറച്ച് കടുപ്പം കൂടിയൊരു സബ്ജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കൊച്ചു കുട്ടികളല്ലേ, ഉത്സവം വരയ്ക്കാനായിരുന്നു കുട്ടികളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് പലർക്കും ഉത്സവത്തെക്കുറിച്ച് വലിയൊരു ധാരണ ഇല്ലാത്ത കുട്ടികളായിരിക്കും. ചിലർക്കൊക്കെ ധാരണയുണ്ട്, അവരൊക്കെ നന്നായിട്ട് വരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ കൊച്ചു കുട്ടികളാകുമ്പോൾ അവർ വല്ല വീട് അതുപോലുള്ള സംഭവങ്ങളൊക്കെ വരയ്ക്കാമെന്നുള്ള ഒരു പ്ലാനിലായി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഉത്സവമാണ് ഇവർക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് നൽകിയുള്ള സബ്ജക്റ്റ്. കുട്ടികളൊക്കെ ചിത്രം വരച്ച് തുടങ്ങി. പലർക്കും ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു ആദ്യം ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ, എങ്ങനെയാണ് എന്താണ് വരയ്ക്കേണ്ടതെന്ന് അറിയാതെ പലരും നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് അവരുടേതായ ഐഡിയക്ക് വരച്ചു തുടങ്ങി. കുട്ടികൾ ചിലരൊക്കെ ഡ്രോയിങ് പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. ചിലരൊക്കെ വീട്ടിൽ സ്വന്തമായിട്ടിരുന്ന് പഠിച്ച ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളായിരുന്നു. പിന്നെ ചില കുട്ടികൾ വരയ്ക്കാനുള്ള താല്പര്യം കൊണ്ടും പിന്നെ ഇതുപോലുള്ള പരിപാടികൾ പങ്കെടുക്കാനുള്ള താല്പര്യവും രക്ഷിതാക്കളെ അറിയിച്ച് അങ്ങനെ വന്നവരും പലരും ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു Nesto hypermarket സംഘടിപ്പിക്കുന്ന ഈ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷനിൽ നന്നായി വരയ്ക്കുന്ന 3 കുട്ടികൾക്ക്, അതായത് 1, 2, 3 സ്ഥാനം ലഭിക്കുന്ന 3 കുട്ടികൾക്ക് സമ്മാനവും ഇവർ നൽകുന്നുണ്ട്. അത് Nesto hypermarket Instagram പേജായ നെസ്റ്റോ ഹൈപ്പർ ഇന്ത്യ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അവർ പിന്നീട് അറിയിക്കുന്നതാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നെസ്റ്റോയുടെ സംഘാടകർ ഈ ഒരു പരിപാടി വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റുകളും അതുപോലെ വെള്ളക്കുപ്പികളൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കാരണം അതൊക്കെ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. കുട്ടികൾക്ക് ഇടയ്ക്ക് ദാഹം വരുന്നതിനും ക്ഷീണം വരുന്നതിനൊക്കെ നല്ലൊരു കാര്യമാണ്. അതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അനുവദിച്ചിട്ടുള്ള ഒരു മണിക്കൂർ സമയം കഴിഞ്ഞു. കുട്ടികളൊക്കെ വരച്ച പേപ്പർ തിരിച്ചേൽപ്പിച്ചു. പേപ്പറിൻ്റെ മറുവശത്തായിട്ട് പേരും ഫോൺ നമ്പറും എല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു, ചെസ്റ്റ് നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിക്കുന്നതാണ്. അങ്ങനെ കുട്ടികളൊക്കെ വരച്ച് വളരെ ഹാപ്പി ആയിട്ട് തന്നെ പേപ്പർ തിരിച്ചേൽപ്പിച്ചു. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് പാടാനുള്ള ഒരു അവസരം കൂടി ഇവർ നൽകി. പാട്ട് പാടാൻ കഴിവുള്ളവരൊക്കെ പാടുകയുണ്ടായി.
ഇനി അടുത്ത പാട്ട് പാടട്ടെ, ലാസ്റ്റാണ് കേട്ടോ.
അതിൻ്റെ സന്തോഷം പങ്കിടാൻ വേണ്ടി അവർ ഒരു ചെറിയ ക്യാഷ് വൗച്ചർ സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു കുട്ടികൾക്കായിട്ട്. എന്തായാലും ഈ ഒരു കൊച്ചു പരിപാടിയാണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ സംഘടിപ്പിച്ചു. Nesto hypermarket സംഘടിപ്പിക്കുന്ന ഇതുപോലുള്ള പരിപാടികൾക്ക് വളരെ നല്ലൊരു അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഉള്ളത്.